പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസത്തിന് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് നോക്കുമ്പോൾ വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണല്ലേ ലോക പരിസ്ഥിതി ദിനം. അതായത് പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ട ആവശ്യകത അത്യാവശ്യം മനസ്സിലാക്കിയാണ് നമ്മൾ വർഷങ്ങളായി പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്. ജൂൺ 5 പരിസ്ഥിതി ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നു. നമ്മുടെ പ്രപഞ്ചം അങ്ങനെ മലീമസപ്പെട്ടിരിക്കുകയാണല്ലോ. പുഴകളില്ല, മലകളില്ല, ഭൂമരങ്ങളില്ല, കാട്ടാറുകളില്ല, കാട്ടരുവികളില്ല, നദികളില്ല, വയലും വയലേലകളുമില്ല. അങ്ങനെ പ്രകൃതിയെ മുഴുവൻ നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വരും തലമുറയ്ക്ക് ഇവിടെ ജീവിക്കണമല്ലോ. അതിനുവേണ്ടി നമ്മൾ ഈ പ്രപഞ്ചത്തെ, ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് എൻ്റെ അത്യാവശ്യമാണ് ഇന്നത്തെ ദിവസം നമുക്ക് പറയാനുള്ളത്. അതായത് പണ്ട് ഇഷ്ടം പോലെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരുന്നു. ഇന്നതെല്ലാം വെട്ടി നശിപ്പിച്ചു. കുന്നില്ല, മലയില്ല, ഒന്നുമില്ല. അപ്പോൾ ഈ പ്രകൃതി അടുത്ത തലമുറയ്ക്കെങ്കിലും ഇവിടെ ജീവിക്കണ്ടേ? അതുകൊണ്ട് നമ്മൾ പരിസ്ഥിതി സംരക്ഷണത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ടായിരിക്കണം നമ്മുടെ ഇനി അങ്ങോട്ടുള്ള ജീവിതം. അപ്പോൾ ഒരു വൃക്ഷത്തൈകളെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാവരും നട്ടുപിടിപ്പിക്കണം. ഇന്ന് മാത്രം പോരാ, കഴിയുന്നിടത്തോളം നമുക്ക് സാധിക്കുന്ന സമയങ്ങളിലൊക്കെ ചെയ്യണം. ശുദ്ധവായുവില്ല, ശുദ്ധജലമില്ല, മൊത്തത്തിൽ മലിനസപ്പെട്ട് കിടക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വരും തലമുറയെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് ഈ പ്രപഞ്ചത്തെ, മലീമസമായി കിടക്കുന്ന ഈ ഭൂമിയെ, നമ്മുടെ അമ്മയെ രക്ഷിക്കുവാൻ വേണ്ടി ഈ സുദിനം എല്ലാവരും ഒരു ചെടിയെങ്കിലും ഒരു വൃക്ഷത്തൈയെങ്കിലും നട്ട് പിടിപ്പിക്കണം. പ്രപഞ്ചത്തെ രക്ഷിക്കണം. പ്രപഞ്ചം മാതാവാണ്. അതുകൊണ്ട് ഇനിയും ഉള്ള തലമുറയ്ക്ക് വേണ്ടി നമുക്ക് നമ്മുടെ പ്രപഞ്ചത്തെ കാത്തു രക്ഷിക്കാം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? അതുകൊണ്ട് ഇനി വളർന്നു വരുന്ന നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി. സുഗതകുമാരി ടീച്ചറെ ഈ രണ്ട് വരികൾ ഈ സമയത്ത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും പരിസ്ഥിതി ദിനത്തിൽ ഒരു പ്രതിജ്ഞ എടുക്കണം. നമ്മൾ ഈ പ്രപഞ്ചത്തെ കാത്തു സൂക്ഷിക്കും. ഇവിടെ എല്ലാം തന്ന ഈ പ്രകൃതിയെ നമ്മൾ, മനോഹരിയായ ഈ പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കും, നമ്മുടെ ആവശ്യമാണ് എന്നുള്ള ഒരു ബോധത്തോടുകൂടി നമ്മളെല്ലാവരും ഈ സുദിനത്തെ കാക്കണം. എല്ലാ ദിവസവും കാക്കണം. പരിസരം മലിന ആക്കാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. Thank you so much.